ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം. അഴകൊഴുകിയ മിഥിലയിൽ കുളിര് മാനത്തമ്പിളി പുഞ്ചിരി അഴക് പൂവിടരണ ചേലിൽ കതിര് സീത പെണ്ണൊരു ചന്ദന തളിര്. ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം. അഴകൊഴുകിയ മിഥിലയിൽ കുളിര് മാനത്തമ്പിളി പുഞ്ചിരി അഴക് പൂവിടരണ ചേലിൽ കതിര് സീത പെണ്ണൊരു ചന്ദന തളിര്. ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ല മന്ദാരം. ജനകന്റെ കൃതന്ത സുഗന്ധം മൈഥിലി ഇന്നവൾ പൂമകരന്തം. അന്തപുരത്തിൽ കളിയാട്ടം തോഴികളാൽ ചിരിയാലത് നേരം ദൂരെ ഏതോ പൂങ്കുയിലിൻ കിന്നാരം. സീത പെണ്ണവളിൽ തോഴികൾ തൻ പുന്നാരം. ജനകന്റെ കൃതന്ത സുഗന്ധം മൈഥിലി ഇന്നവൾ പൂമകരന്തം. അന്തപുരത്തിൽ കളിയാട്ടം തോഴികളാൽ ചിരിയാലത് നേരം ദൂരെ ഏതോ പൂങ്കുയിലിൻ കിന്നാരം. സീത പെണ്ണവളിൽ തോഴികൾ തൻ പൊന്നാരം. മാംഗല്യ വിളംബരമെങ്ങും അകലെ കാതോരങ്ങൾ പകർന്ന് നാട്ടരജനിൽ ഇന്നൊരു മോദം മൈഥിലിയാളിനെ നെഞ്ചകമോർത്ത് ചെമ്പകപ്പും മേനിയെന്നിൽ ചേരേണം. സ്വപ്നം മാരിവില്ല് ചാർത്തിയേതോ മാനസം. മാംഗല്യ വിളംബരമെങ്ങും അകലെ കാതോരങ്ങൾ പകർന്ന് നാട്ടരജനിൽ ഇന്നൊരു മോദം മൈഥിലിയാളിനെ നെഞ്ചകമോർത്ത് ചെമ്പകപ്പും മേനി എന്നിൽ ചേരേണം. സ്വപ്നം മാരിവില്ല് ചാർത്തിയേതോ മാനസം. ജനക മഹാരാജന് കനവ് സീതയവൾ എന്നും ഒരു നിറവ്. ഈ മണ്ണ് വിടർത്തിയ കനിവ് സീതത്രയംബകമേന്തിയ കരള് ശങ്കരന്റെ ചാപമേന്തും വീരന് ഇന്ന് ചാർത്തുമെന്റെ സീതമാല്യം മാറിൽ. നിറമലരുകൾ വാരിയണിഞ്ഞ് നവരത്നത്തിന് പന്തലൊരഴക്. ദീപധൂപ ചാരുതയുണരെ പല പല കാഴ്ചകൾ അഞ്ജനമഴക്. പൂത്ത പൂവുകൾ ആടി നിന്നൊരു സംഗീതം കാറ്റിൽ പാറി വന്ന ജനാരവങ്ങളിലാമോദം. നിറമലരുകൾ വാരിയണിഞ്ഞ് നവരത്നത്തിന് പന്തലൊരഴക്, ദീപധൂപ ചാരുതയുണരെ പല പല കാഴ്ചകൾ അഞ്ജനമഴക്, പൂത്ത പൂവുകൾ ആടി നിന്നൊരു സംഗീതം, കാറ്റിൽ പാറി വന്ന ജനാരവങ്ങളിലാമോദം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
നാട്ടരജൻ മാരവരെത്തി, നാടിന് സുന്ദര വീരരുമെത്തി, കനവായിരം നെയ്തവരെത്തി, കരളിൽ മധുര തേൻ കിളിയെത്തി. ഇന്നു പെണ്ണിനെ സ്വന്തമാക്കും എന്നോണം, കണ്ണിൽ മാതളങ്ങൾ പൂവിടർന്നു കുന്നോളം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
നാട്ടരജൻ മാരവരെത്തി, നാടിന് സുന്ദര വീരരുമെത്തി, കനവായിരം നെയ്തവരെത്തി, കരളിൽ മധുര തേൻ കിളിയെത്തി. ഇന്നു പെണ്ണിനെ സ്വന്തമാക്കും എന്നോണം, കണ്ണിൽ മാതളങ്ങൾ പൂവിടർന്നു കുന്നോളം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
മൈഥിലിയൊരു ചെമ്പകമലര്, കാഴ്ചയിൽ അവളൊരു സ്വർണ്ണ നിലാവ്, ഊർമിളയവൾ കൂടെയൊരഴക്, മാണ്ഡവി ശ്രുത കീർത്തിയും ഒരു കുളിര്. ഇന്നും മിഥിലയിൽ പഞ്ചബാണന് പൂന്തേര്, പാടും പഞ്ചമം കുയിലേറ്റു പാടിയ പൂങ്കാറ്റ്.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
മൈഥിലിയൊരു ചെമ്പകമലര്, കാഴ്ചയിൽ അവളൊരു സ്വർണ്ണ നിലാവ്, ഊർമിളയവൾ കൂടെയൊരഴക്, മാണ്ഡവി ശ്രുത കീർത്തിയും ഒരു കുളിര്. ഇന്നും മിഥിലയിൽ പഞ്ചബാണനും പൂന്തേര്, പാടും പഞ്ചമം കുയിലേറ്റു പാടിയ പൂങ്കാറ്റ്.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
മാൻമിഴികളിൽ നാണമണിഞ്ഞ് മൈഥിലി രാമനിൽ മിഴികളണിഞ്ഞ് ആ പ്രണയം രാമനറിഞ്ഞ് അനുരാഗത്തെ മാറിലുറഞ്ഞ് ആരുമിന്നറിയാതെ കരളിലെ സംഗീതം മണ്ണിൽ പെയ്ത പൂമഴ നേർത്ത വേളയൊരാനന്ദം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
മാൻമിഴികളിൽ നാണമണിഞ്ഞ് മൈഥിലി രാമനിൽ മിഴികളണിഞ്ഞ് ആ പ്രണയം രാമനറിഞ്ഞ് അനുരാഗത്തെ മാറിലുറഞ്ഞ് ആരുമിന്നറിയാതെ കരളിലെ സംഗീതം മണ്ണിൽ പെയ്ത പൂമഴ നേർത്ത വേളയൊരാനന്ദം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
പൊന്നൊളിയായി വന്നൊരു ചാപം ശങ്കര ശക്തി ത്രയംബക ചാപം കൈലാസമറിഞ്ഞൊരു ചാപം ശങ്കര ജനകന് നൽകിയ ചാപം കണ്ടു നിന്നവർ കൺമിഴിച്ചൊരു സന്ദേഹം ഇന്ന് ആരു വന്ന് കുലച്ചിടും ഈ പൊൻചാപം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
ഓരോരോ മന്നവരെത്തി വന്നവർ ഓരോന്നായി വിട വാങ്ങി വമ്പന്മാർ പലരും മുങ്ങി പല മന്നവരും തളർന്നു മയങ്ങി ഞാൻ വലിച്ചിനി ആരു കെട്ടും ഈ ചാപം ഇന്ന് ഏതു വീരൻ മാല ചാർത്തും സീതയ്ക്ക്.
ജാനകിക്ക് കാത്തിരുന്നൊരു
കല്യാണം ഇന്ന് നാടെങ്ങും
വിരിഞ്ഞല്ലോ മന്ദാരം.
മുനിശ്രേഷ്ഠന് വന്ദനമേകി രാമൻ ചാപം തൊട്ടു വണങ്ങി പരമേശ്വരനെ ധ്യാനിച്ച് വില്ലുമെടുത്ത് ഞാൻ വലിച്ച് മിന്നൽ വന്നത് മില്ലണിഞ്ഞത് ആരോമായി ഇനി താളമേള ഘോഷമോടെ കൊട്ടാരം ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം.
ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
മുനിശ്രേഷ്ഠന് വന്ദനമേകി രാമൻ ചാപം തൊട്ടു വണങ്ങി പരമേശ്വരനെ ധ്യാനിച്ച് വില്ലുമെടുത്ത് ഞാൻ വലിച്ച് മിന്നൽ വന്നത് വില്ലണിഞ്ഞത് ആരോമായി ഇനി താളമേള ഘോഷമോടെ കൊട്ടാരം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
സീതാപ്പൂമാലയെടുത്ത് രാമനെ അന്ന് മാറിലണിഞ്ഞ് കരഘോഷം വേദി ഉണർന്ന് മൈഥിലി രാമനെ നോക്കി ചിരിച്ച് ദേവി ജാനകി കാത്തിരുന്നൊരു കല്യാണം ഇന്ന് ദേവസുന്ദരി ജാനകിക്ക് കല്യാണം.
ജാനകിക്ക് കാത്തിരുന്നൊരു കല്യാണം ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.
ഇന്ന് നാടെങ്ങും വിരിഞ്ഞല്ലോ മന്ദാരം.